അഞ്ച് റൂട്ട് ഓഫ് അഞ്ച് റൂട്ട് ഓഫ് അഞ്ച്, ഇതിൻ്റെ ഉത്തരം കാണണം. അതിനാദ്യം ചെയ്യേണ്ടത് റൂട്ട് ചിഹ്നത്തിനകത്ത സംഖ്യ എഴുതുക. റൂട്ട് ചിഹ്നത്തിനകത്ത സംഖ്യ അഞ്ചാണ്. ഇത് നമ്മൾ പാദസംഖ്യയായിട്ട് കണക്കാക്കുക. അപ്പോൾ റൂട്ട് ചിഹ്നത്തിനകത്ത സംഖ്യ അത് അതായത് പാദസംഖ്യ അഞ്ച്. ഇനി എൻ എന്ന് പറയുന്നത് റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണം. ഇതിൽ എത്ര റൂട്ട് ചിഹ്നമുണ്ട് അതാണ് എൻ. റൂട്ട് ചിഹ്നം ഒന്ന് രണ്ട് മൂന്നെണ്ണാണ്. അപ്പോൾ റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണം മൂന്ന്, എൻ സമം മൂന്ന്. അപ്പോൾ നമുക്ക് പാദസംഖ്യ കിട്ടിയിട്ടുണ്ട് അഞ്ച്. ഇനി നമ്മൾ കൃതി കാണണം. അതിനുള്ള സൂത്രവാക്യമാണ് രണ്ട് ഘാതം എൻ മൈനസ് ഒന്ന് ബൈ രണ്ട് ഘാതം എൻ. ഇതിൽ വില കൊടുക്കുക. രണ്ട് ഘാതം എൻ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് മൂന്നാണ്. അപ്പോൾ രണ്ട് ഘാതം മൂന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട് ഘാതം മൂന്ന് സമം രണ്ട് ഘാതം മൂന്ന് എട്ടാണ്, മൈനസ് ഒന്ന് ബൈ എട്ട്. എട്ട് നിന്ന് കുറച്ചാൽ ഏഴ് ബൈ എട്ട്. അപ്പോൾ നമുക്ക് പാദസംഖ്യ കിട്ടിയിട്ടുണ്ട് അഞ്ച്. ഇപ്പോൾ കൃതി കിട്ടി ഏഴ് ബൈ എട്ട്. അപ്പോൾ ഉത്തരം എഴുതാൻ പാദസംഖ്യ എഴുതുക അഞ്ച്, അതിൻ്റെ കൃതിയായിട്ട് ഇതെഴുതുക. ഉത്തരം അഞ്ച് ഘാതം ഏഴ് ബൈ എട്ട്. റൂട്ട് ഓഫ് ഏഴ് റൂട്ട് ഓഫ് ഏഴ് റൂട്ട് ഓഫ് ഏഴ് എക്സെട്ര. കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള വ്യത്യാസം, കഴിഞ്ഞതിൽ നമുക്ക് ഈ റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണം എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റിയിരുന്നു. എന്നാൽ ഇതിൽ അനന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഈ സംഖ്യ തന്നെയാണ്. ഉത്തരം ഏഴ്. റൂട്ട് ഓഫ് ആറ് റൂട്ട് ഓഫ് ആറ് റൂട്ട് ഓഫ് ആറ് റൂട്ട് ഓഫ് ആറ് എക്സെട്ര ഇതേ ചോദ്യം പോലെ തന്നെയാണ്. കാരണം ഇതിൽ റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണം അനന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരം ആറ്. റൂട്ട് ഓഫ് നൂറ്റിപ്പത്ത് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റിപ്പത്ത് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റിപ്പത്ത് പ്ലസ് എക്സെട്ര. കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള സാദൃശ്യം ഇതിലും അനന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഒരു വ്യത്യാസം എന്താണ്? ഇവിടെ കൂട്ടണം എന്ന ചിഹ്നമുണ്ട്, മറ്റിലൊക്കെ ഗുണിക്കണം എന്ന ചിഹ്നമായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ സംഖ്യ എടുക്കുക, റൂട്ടിനകത്തെ സംഖ്യ നൂറ്റിപ്പത്ത്. ഇതിനെ നമ്മൾ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതണം. പക്ഷേ ആ സംഖ്യകൾ തമ്മിൽ ഒന്നിൻ്റെ വ്യത്യാസമേ പാടുള്ളൂ. അതായത് നമ്മൾ പതിനൊന്ന് ഇൻറ്റു പത്ത് നൂറ്റിപ്പത്താണ് ഗുണിച്ചാൽ കിട്ടുക. ഈ പത്തും പതിനൊന്നും തമ്മിൽ ഒന്നിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ വേണം എഴുതാൻ. അപ്പോൾ ഈ ഈ സംഖ്യയെ രണ്ട് സംഖ്യകളുടെ ഗുണ ഗുണന ഗുണനഫലമായിട്ട് എഴുതുക. എഴുതുമ്പോൾ ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ ഒന്നിൻ്റെ വ്യത്യാസമേ പാടുള്ളൂ. എന്നിട്ട് ഇതിലെല്ലാറ്റിലും ചിഹ്നം കൂട്ടണം എന്നാണ്. അപ്പോൾ ഇതിലത്തെ വലിയ സംഖ്യ നമുക്ക് ഉത്തരമായിട്ട് എടുക്കുക. പതിനൊന്ന് പത്തിൽ വലിയ സംഖ്യ പതിനൊന്നാണ്, ഉത്തരം പതിനൊന്ന്. റൂട്ട് ഓഫ് മുപ്പത് മൈനസ് റൂട്ട് ഓഫ് മുപ്പത് മൈനസ് റൂട്ട് ഓഫ് മുപ്പത് മൈനസ് എക്സെട്ര. കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള വ്യത്യാസം, കഴിഞ്ഞ ചോദ്യത്തിൽ കൂട്ടണം എന്ന ചിഹ്നമായിരുന്നു, അതിൽ എല്ലാവിടെയും കുറയ്ക്കണം എന്ന ചിഹ്നമാണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ സംഖ്യ എടുത്ത് എഴുതുക മുപ്പത്, അതിനെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതുക ആറ് ഇൻറ്റു അഞ്ച്. ആറ് ഇൻറ്റു അഞ്ച് മുപ്പതാണ്. രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതി. അതേസമയം ഈ ആറ് അഞ്ച് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ഒന്നാണ്. ഇനിയും അങ്ങനെ വരണം അങ്ങനെ വരണം. അപ്പോൾ ഉത്തരം ഉത്തരം കിട്ടും. ഇപ്പോൾ മുപ്പതിനെ നമുക്ക് ആറ് ഇൻറ്റു അഞ്ച് എഴുതി. ഇതിൽ മൈനസ് ആവും കൊണ്ട് ഇതിലത്തെ ചെറിയ സംഖ്യ എടുക്കുക. നമ്മൾ കൂട്ടണം എന്ന് വരുമ്പോൾ വലിയ സംഖ്യ എടുത്ത് ഇതിലെല്ലാം കുറയ്ക്കണം എന്നുള്ള സംഖ്യ ചിഹ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ചെറിയ സംഖ്യ എടുക്കുക. ഉത്തരം അഞ്ച്.